പ്രിയപ്പെട്ട അർജുനിനി കണ്ണീരോർമ്മ. മകനെ സാക്ഷിയാക്കി സഹോദരൻ അഭിജിത്ത് ചിതയ്ക്ക് തീ കൊളുത്തി. വീടിനോട് ചേർന്ന അന്ത്യവിശ്രമം.
പ്രതീക്ഷയും അനിശ്ചിതത്വവും അവസാനിപ്പിച്ച് ചേതനയറ്റ Arjun കണ്ണാടിക്കലിലെ വീട്ടിലെത്തി. ഹൃദയം തകർന്ന് പ്രിയപ്പെട്ടവർ. അവസാനമായി അർജുനെ ഒരു നോക്കു കാണാൻ കാത്തുനിന്ന ആയിരങ്ങൾ വീട്ടിലേക്കൊഴുകി. Arjun അക്ഷരാർത്ഥത്തിൽ കേരളത്തിന്റെ നോവായി.
പ്രാരാബ്ധങ്ങൾക്കിടയിൽ വിയർപ്പും പ്രയത്നവും കൂട്ടിയോജിപ്പിച്ചുയർത്തിയ വീട്. ആ വീടിനോരം ചേർന്ന് പ്രിയപ്പെട്ടവർ അർജുനായി ഒരുക്കി ഒരു പിടി മണ്ണിന്റെ തണൽ. സ്വപ്നങ്ങൾ പടുത്തുയർത്താൻ Arjun ഇല്ലെങ്കിലും ഈ സ്വപ്നഭൂമിയിൽ അവർക്കൊപ്പം Arjun നിദ്ര കൊള്ളും.
അന്ത്യാഭിവാദ്യമർപ്പിക്കാനെത്തിയ മനാഫും ഈശ്വർ മാൽപെയും കുടുംബത്തോടൊപ്പം തേങ്ങി. കർണാടക സർക്കാരിന്റെ ആശ്വാസധനം Karwar M L A Satish Krishna Sail കുടുംബത്തിന് കൈമാറി.
അർജുനെ മുമ്പൊരിക്കലും കാണാത്തവർ, അറിയാത്തവർ സാഹോദര്യത്തിന്റെ നൂലിഴയിൽ കൊണ്ട് മാത്രം ബന്ധിക്കപ്പെട്ട് കണ്ണാടിക്കലിലേക്ക് ഒഴുകിയെത്തിയത് ആയിരങ്ങളാണ്. മനുഷ്യത്വത്തിന്റെ മഹാപാഠങ്ങൾ നൽകി ഒടുവിൽ അർജുന്റെ അന്ത്യയാത്രയും. രാഹുലിനും നയൻതാരക്കുമൊപ്പം മുഹമ്മദ് ഷഹീദ്, Mathrubhumi News, Kozhikode.